ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആറ്റിങ്ങലിൽ ആവേശം കൊട്ടിക്കയറുകയാണ്. പരമാവധി സമ്മതിദായകരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഒന്നര മാസത്തിലധികം നീണ്ടുനിന്ന പ്രചാരണത്തിനാണ് നാളെ സമാപനം കുറിക്കുന്നത്. വികസനം തന്നെയാണ് ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രചാരണം നടത്തിയിരിക്കുന്നതും ആറ്റിങ്ങലിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ. എങ്ങനെയാണ് അവസാന ലാപ്പിൽ പ്രചാരണം ശക്തമാകുന്നത്?
രജനി, തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആറ്റിങ്ങലിൽ ആവേശം കൊട്ടിക്കയറിയാണ്. കഴിഞ്ഞ ദിവസം മെഗാ റോഡ് ഷോ നടന്നിരുന്നു. അതിനുശേഷം ഇന്ന് പരമാവധി ജനങ്ങളെ കണ്ടുകൊണ്ട് പരമാവധി ജനങ്ങളുമായി നേരിട്ട് സംവദിച്ചുകൊണ്ടൊരു ഒരു പ്രചരണത്തിലേക്കാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി വി മുരളീധരൻ കടന്നി കടന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തന്നെ ആര്യനാട് ഭാഗത്താണ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആര്യനാട് മണ്ഡലത്തിലെ ആര്യനാടിലെ പല സ്ഥലങ്ങളിലെയും പല കടകളിലടക്കം മറ്റ് വ്യവസായ വ്യാപാര കേന്ദ്രങ്ങളിലടക്കം നേരിട്ട് സന്ദർശിക്കുകയും അവിടെ നിന്ന് ഓട്ടഭ്യർത്ഥനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ രാവിലെ പത്ത് മണി മുതൽ ഈ മണ്ഡല പര്യടനം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് വലിയ ഒരു മെഗാ ഷോ നടന്നത്. ജനങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടൊരു മെഗാ ഷോ നടന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പര്യടനം ആര്യനാട് മേഖലകളിലേക്ക് മാറിയിരിക്കുന്നത്. നിരവധി അനവധി ആളുകളാണ്, പ്രവർത്തകരാണ് ഈ ഇതിന് കൂട്ടമായി എത്തിയിരിക്കുന്നത്. ചെണ്ടമേളത്തിന്റെ അടക്കം അകമ്പടിയോടുകൂടി നിരവധി പ്രവർത്തകർ ഈ സ്ഥാനാർത്ഥി പര്യടനത്തിൽ വി മുരളീധരനെ അകം വി മുരളീധരനോടൊപ്പം ചേരുന്നുണ്ട്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും കടകളിലെല്ലാം കയറുകയും അവിടെ ജനങ്ങളുമായി നേരിട്ട് സംവദിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഓട്ടഭ്യർത്ഥന നടത്തുന്നത്, സ്ഥാനാർത്ഥി ഓട്ടഭ്യർത്ഥന നടത്തുന്നത്. അങ്ങനെ ആര്യനാട് മണ്ഡലത്തിലെ നിരവധി കേന്ദ്രങ്ങളിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുകയും ജനങ്ങളുമായി പരമാവധി നേരിട്ട് സംവദിക്കാവുന്നതിന്റെ പരമാവധി അദ്ദേഹം നേരിട്ട് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ് ഓട്ടഭ്യർത്ഥന നടത്തുന്നത്. വിവിധ നമ്മളോടൊപ്പം സ്ഥാനാർത്ഥികളുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കട കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പര്യടനം എവിടെ വരെ എത്തി, എങ്ങനെയാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്?
പര്യടനത്തിൻ്റെ ഈ ഘട്ടത്തിൽ അവസാനത്തെ രണ്ട് ദിവസം പ്രധാനപ്പെട്ട നഗരങ്ങളിൽ വോട്ടർമാരെ നേരിട്ട് കാണുക എന്നുള്ള ഒരു പരിപാടിയുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടം, പ്രചരണത്തിൻ്റെ ഈ ഘട്ടം നടക്കുന്നത്. ഇന്ന് ആര്യനാട് ടൗണിൽ കടകളിൽ എല്ലാ കടകളും കയറി ആളുകളെ നേരിട്ട് കാണുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് മലയിൻകീഴ്, അതിനുശേഷം കിളിമാനൂർ, വട്ടപ്പാറ, ഇങ്ങനെ ഒരു നാല് സ്ഥലങ്ങളാണ് ഇന്ന്.
കഴിഞ്ഞ ദിവസം മെഗാ ഒരു റോഡ് ഷോ നടന്നിരുന്നു. അതിൻ്റെ ഒരു വലിയ ജനങ്ങളും അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ആറ്റിങ്ങൽ നഗരത്തിൽ അത് അവസാനിക്കുകയും ഒക്കെ ചെയ്തു. വലിയൊരു ജനപിന്തുണ ഈ റോഡ് ഷോയിലും അങ്ങേക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ നേരിട്ട് കൊണ്ടൊരു പര്യടനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എത്രത്തോളം ഉണ്ട് ഈ ജനങ്ങളുടെ ഒരു പിന്തുണ, എത്രത്തോളം ആത്മവിശ്വാസം എത്രത്തോളം ഇരട്ടിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും ജനങ്ങൾ പൂർണ്ണമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പമാണ്.
അത് തെരഞ്ഞെടുപ്പിൽ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ജനങ്ങൾ വ്യക്തമാക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
തുടക്കത്തിൽ തന്നെ ഒരു വലിയ മുന്നേറ്റം അങ്ങ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ മണ്ഡലത്തിൽ അങ്ങ് സജീവമാണ്. അതിനു മുമ്പേ തന്നെ പല ഈ മണ്ഡലത്തിൽ തന്നെ പല പ്രശ്നങ്ങളിലും അങ്ങ് ഇടപെടുകയും അതിനുള്ള പരിഹാരം മന്ത്രി എന്ന നിലയിൽ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ കൂടി ഒരു പിൻബലത്തിലേക്കാണ് ഈ മണ്ഡലത്തിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഒരു ആ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ ആ അത്തരത്തിലൊരു അങ്ങയുടെ ഒരു ഇടപെടൽ, അതുപോലെ തന്നെ ഈ മണ്ഡലത്തിലെ അങ്ങയുടെ അങ്ങ് സ്നേഹിക്കുന്ന ഒരുപാട് നിരവധി ആളുകളെ നമ്മൾ ഈ പര്യടനത്തിലെല്ലാം കാണുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് എല്ലാം ഒരു ശുഭസൂചനയായി പര്യവസിക്കാൻ അവസാനിക്കും എന്ന് തന്നെയല്ലേ?
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഒരു സംശയമില്ല.
അത് തന്നെയാണ് മണ്ഡലത്തിലുടനീളം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം ഈ മണ്ഡലത്തിൽ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ജനങ്ങളുടെ പല ആവശ്യങ്ങൾക്കും പല കാര്യങ്ങൾക്കുമെല്ലാം മുൻനിരയിൽ തന്നെ അദ്ദേഹം നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം ഇത്തരത്തിലൊരു ഈ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഈ മണ്ഡലങ്ങളിലെല്ലാം അദ്ദേഹം സജീവമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളും അദ്ദേഹത്തെ, മണ്ഡലത്തിലെ നിവാസികളടക്കം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് പല തവണ നമ്മൾ പല പര്യടനങ്ങളിലെല്ലാം പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതാ ഒരു ആത്മവിശ്വാസം കൂടി തന്നെ അദ്ദേഹം നമ്മളോടൊപ്പം തന്നെ പങ്കുവെക്കുകയാണ്. എന്തായാലും വിജയം സുനിശ്ചിതമാണെന്ന് തന്നെയാണ് വി മുരളീധരൻ അറിയുന്നത് പറയുന്നത്. അതായത് നേരത്തെ തന്നെ വലിയ ഒരു ജനാവലി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഈ പര്യടന സ്ഥലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. വാഹനജാഥയായാലും ശരി, അല്ലെങ്കിൽ തന്നെ മറ്റ് പ്രചരണ പ്രചരണങ്ങൾ ആയിരുന്നാലും ശരി തന്നെ ഇതിനെല്ലാം വലിയൊരു ജനപിന്തുണ വർദ്ധിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് നേരത്തെ തന്നെ പങ്കുവെച്ചതാണ്, നമുക്ക് കാണാനും കഴിയും. ആ ഒരു ജനപിന്തുണയോട് കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പര്യടനം തുടരുന്നത്. ജനങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ട്, പരമാവധി ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട്, ആ ജനങ്ങളുമായി നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു പര്യടനമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആര്യനാടാണ് ഇപ്പോൾ പര്യടനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം മറ്റു സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം യാത്ര തിരിക്കുകയാണ്. എന്തായാലും വലിയൊരു ജനപിന്തുണയും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഇത് ഗുണകരമായി ലഭിക്കും ഭവിക്കുമെന്നൊരു ചിന്തയിലാണ് അദ്ദേഹവും ഉള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്.
യെസ്, തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആറ്റിങ്ങലിൽ ആവേശം കൊട്ടിക്കയറുകയാണ്.
അതിനിടയിൽ ആണ് പരമാവധി
പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുക തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.